ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ബേക്കറികളിലൊക്കെ ചില്ലുകൂട്ടിലിട്ട് വെച്ചിരിക്കുന്ന മുട്ട ബിസ്ക്കറ്റില്ലേ, ഇന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടൊരു 3/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഞാൻ 1 കപ്പ് എടുത്തിട്ട് അതിലേക്ക് ഒരു 3/4 കപ്പ് ആക്കിയതാട്ടോ. അതിൻ്റെ ആ 3 വര കാണിച്ച് ഒരു വരേൻ്റെ സ്പേസ് വിട്ടാൽ മതി. അപ്പോൾ അത് 3/4 കപ്പാവും. അപ്പോൾ അത് നമുക്ക് 3/4 കപ്പ് മൈദ എടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് സോഡ എടുക്കരുത്, ബേക്കിംഗ് പൗഡർ തന്നെ എടുക്കണം. 1/2 ടീസ്പൂൺ മതി. അപ്പോൾ അത് എടുത്ത് വെച്ച് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്കൊരു ബൗളിലേക്ക് രണ്ട് മുട്ട, ഇതിന് 2 മുട്ടയാണ് നമ്മൾ എടുക്കുന്നത്. 3/4 കപ്പ് മൈദയ്ക്ക് നമുക്ക് 2 മുട്ട മതിയാകും. അപ്പോൾ നമ്മൾ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ്, സോറി മുക്കാൽ കപ്പല്ല, കാൽ കപ്പ് പഞ്ചസാര മതി. അത്യാവശ്യം മധുരമുള്ളവർക്ക് വേണമെങ്കിൽ കൂട്ടാം. ഞാനാകെ ഒരു കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. എനിക്ക് ഞാനത് ഉണ്ടാക്കി കഴിഞ്ഞപ്പം നല്ല മധുരമുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടി മധുരം ഇടാം കേട്ടോ, ആവശ്യമുള്ളവർക്ക്, അത്രയേ ഉള്ളൂ. പിന്നീട് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുക്കി പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ അതാണ് ഒന്നും കൂടി നല്ലത്. എൻ്റെ കയ്യിൽ ബട്ടർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഇതിൽ വേണമെങ്കിൽ കളർ മഞ്ഞ യെല്ലോ കളർ തന്നെ നമ്മൾ ബേക്കറിയിലൊക്കെ നല്ല കളർ ഉണ്ടാവുമല്ലോ. ഇതിന് ഞാൻ സാധാരണ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞ കളർ ചേർത്ത് കൊടുക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. വീട്ടിലെ എളുപ്പമായിട്ട്. എന്തിനാ വെറുതെ ബേക്കറികളിൽ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങുന്നത്? നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കുക. നല്ല കളറുള്ള മഞ്ഞളാണെങ്കിൽ ഇത് തന്നെ മതി. നമ്മൾ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട. നമുക്കതിലേക്ക് മാറ്റി വെച്ച മൈദയും ആ പിന്നെ ബേക്കിംഗ് പൗഡറും ഇല്ലേ, അത് രണ്ടും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇത് കുറേ ലൂസായി പോവും, ചിലർക്ക് കുറേ ടൈറ്റാവും. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ലൂസാവുകയാണെങ്കിൽ കുറച്ചും കൂടി മൈദ ചേർക്കാം. പിന്നെ അങ്ങനെ വരില്ല. എന്തായാലും ഇതേ അളവിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കിട്ടും, കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും ചേർക്കേണ്ടി വരില്ല, ഒന്നും ചെയ്യേണ്ടി വരില്ല. ഇത് തന്നെ, ഇതാണ് കറക്റ്റ് അളവ്. കണ്ടില്ലേ, ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഒരു റിബൺ പോലെ ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ബിസ്ക്കറ്റ് കോഴീൻ്റെയും പ്രാവിൻ്റെയും താറാവിൻ്റെയൊക്കെ രൂപത്തിൽ കിട്ടിയിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ അതൊന്നും കിട്ടാനില്ല. ഒറ്റ രൂപത്തിൽ, ഈ വട്ടം വട്ടം രൂപത്തിൽ മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഓവൻ സെറ്റപ്പ് റെഡിയാക്കാം. ഞാനൊരു അലുമിനിയത്തിൻ്റെ അടപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് പഴയ നോൺ സ്റ്റിക്കിൻ്റെ, അത് കോട്ടിങ്ങൊക്കെ പോയ നോൺ സ്റ്റിക്കിൻ്റെ ദോശത്തവയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെക്കാം. അപ്പം എൻ്റെ കയ്യിൽ അതുണ്ടെന്ന് വെച്ചാൽ നല്ല, ഞാൻ ഈ അടപ്പാകുമ്പോൾ നല്ല ഫ്ലാറ്റായിട്ടിരിക്കും. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ ചൂട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ അടപ്പാണ് എടുത്തത്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് നല്ല, നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന നല്ല കോട്ടിങ്ങുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെക്കാം കേട്ടോ.
പിന്നീട് വേണമെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാൻ പിന്നെ ഇവിടെ അല്ലാതെ ഈ സോസൊക്കെ ഒഴിച്ചിരിക്കുന്ന ഈ ബോട്ടിലില്ലേ, ഇതിപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ അത് പിന്നെ ഉപയോഗിക്കാം. അല്ലാത്തവർക്ക് പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അതും ചെയ്യാം. ഇതൊന്നും ഇല്ലാത്തവർക്കൊരു കവറിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ഓട്ട കുത്തി കൊടുത്താൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് പാനിലേക്ക് ചെറിയ ചൂടുണ്ട് കേട്ടോ. പാനിലേക്ക് നമുക്ക് ഇതിങ്ങനെ നന്നായിട്ട് പീച്ച് കൊടുക്കാം. അതായത് മുകളിൽ മുട്ടത്തക്ക വിധം ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ആദ്യം കുറച്ചിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ വന്നു. പിന്നീടാണ് എനിക്ക് ആ ഐഡിയ മനസ്സിലായത്. കാരണം ഇങ്ങനെ അമർത്തി കഴിഞ്ഞിട്ട് അത് തന്നെ മുട്ടിച്ച് വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് റൗണ്ടിൽ കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഞാനിത് 2 ദിവസം മുന്നേ വാങ്ങിയ ബോട്ടിലാട്ടോ. അതാണ് അതിൻ്റെ പ്രൈസ് ടാഗൊന്നും ഞാൻ കളയാത്തത്. അതൊക്കെ അത് തന്നെ കിടക്കുന്നുണ്ട്. 27 രൂപയുള്ളൂ കേട്ടോ. ഇത് വാങ്ങിയൊക്കെയാണെങ്കിൽ നമുക്ക് സോസൊക്കെ ഒഴിച്ച് ബാക്കി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സോസൊക്കെ ഒഴിച്ച് വെക്കാം. ഇത് നമുക്ക് വാനില എസൻസിൻ്റെ ഫ്ലേവറിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് പൈനാപ്പിൾ എസൻസിൻ്റെ ഫ്ലേവറിലും ഇത് വാങ്ങാൻ കിട്ടാറുണ്ട്. ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും ഇതേപോലെ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് അതിൻ്റെ ഫ്ലേവർ മുന്നിലേക്ക് നിൽക്കണം, അതേപോലെ നന്നായിട്ട് മധുരം വേണം. അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മുട്ടേൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വലുതായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കാരണം ആ മുട്ടേൻ്റെ ചുവ എന്തായാലും ഈ ബിസ്ക്കറ്റിൽ നന്നായിട്ടുണ്ടാവും. എനിക്കിതൊരു 3/4 കപ്പ് മൈദ കൊണ്ട് ഒരു 3 ട്രിപ്പോളം ഇതേപോലെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. 3 പ്രാവശ്യമായിട്ട് എനിക്ക് തവയിൽ വെച്ച് ബേക്ക് ചെയ്ത് എടുക്കാനുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു 2 ദിവസത്തേക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് ഞങ്ങൾ അപ്പം തന്നെ കഴിച്ചു കഴിഞ്ഞു. ജസ്റ്റ് ഒരു 6-7 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ബേക്കായി കിട്ടും. അപ്പോൾ മുകളിൽ നല്ല സോഫ്റ്റായിട്ടാട്ടോ ഉണ്ടാക്കുക. നമ്മൾ കട്ടായൊക്കെ ഉണ്ടാക്കുന്ന മുകളിൽ ആദ്യം നല്ല സോഫ്റ്റ് ആയിരിക്കും, അടിവശം ഒരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വരികയാണെങ്കിൽ വേഗം വാങ്ങണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കണ്ടില്ലേ, അടിവശം നല്ല ക്രിസ്പി പോലെ ആയിട്ടുണ്ട്, പക്ഷേ മുകൾ വശം നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ആയാലും കുഴപ്പമില്ല. വാങ്ങി വെച്ച ശേഷം പിന്നീട് അതങ്ങ് ക്രിസ്പി ആവും, തണുക്കുമ്പോൾ നല്ല കറുമുറയാവും. നമ്മളിത് മഞ്ഞൾപ്പൊടി ചേർത്തോണ്ടാണ് കേട്ടോ ഈ കളറ്. അതേസമയം യെല്ലോ ഫുഡ് കളറാണെങ്കിൽ നമ്മൾ ബേക്കറിയിൽ നിന്ന് കാണുന്ന അതേപോലെ നല്ല യെല്ലോ കളർ ഉണ്ടാവും. അപ്പോൾ അത് കാണാൻ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല, ഭംഗിക്കല്ലല്ലോ, നമുക്ക് ഹെൽത്തല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കളറും അതൊന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൂന്നാമത്തെ ട്രിപ്പാട്ടോ. എൻ്റെ ലാസ്റ്റ് കഴിഞ്ഞു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. 3 ട്രിപ്പ് കിട്ടി, അതിന് അത്യാവശ്യമുണ്ട്, അത് മതിയല്ലോ. ഒരു മുക്കാൽ കപ്പ് ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി. എനിക്കെല്ലാം കൂടി ആ മുക്കാൽ കപ്പ് കൊണ്ട് കിട്ടിയ ആകെ ബിസ്ക്കറ്റാണ് കേട്ടോ ഇത്. ഇത് മതിയല്ലോ, ഇത് കൂടുതൽ ആളുകളുള്ളടത്ത് കൂടുതൽ ക്വാണ്ടിറ്റി കൂട്ടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു ഡിഷുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.